ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്കു മാസം മൂന്നാം ദിവസം ഈശോയുള്ള തിരുഹൃദയ ഭക്തി ദൈവസ്നേഹം വർദ്ധിപ്പിക്കുന്നു എന്നതിനെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ ഏറ്റവും വരച്ചത് ദിവ്യ ഹൃദയമേ അങ്ങയുടെ അനന്തസ്നേഹത്തെ പറ്റി ധ്യാനിക്കുമ്പോൾ എൻ്റെ ഹൃദയം അങ്ങയുടെ നേരെയുള്ള സ്നേഹത്താൽ കത്തിച്ചൊലിക്കുന്നു എൻ്റെ ജീവനും സർവ്വസമ്പത്തുമായ ഈശോയെ ഞാൻ മുഴുവനും അങ്ങേക്കുള്ളവനായി തീരുവാൻ ആഗ്രഹിക്കുന്നു എന്റെ നാവ് അങ്ങയെ മാത്രം സംസാരിക്കുവാനും എന്റെ ഹൃദയം അങ്ങയെ മാത്രം സ്നേഹിക്കുവാനും എപ്പോൾ ഇടയാകും എന്റെ ജീവിതം അങ്ങയുടെ സ്നേഹത്തെ പ്രതി ആകുകയില്ലെങ്കിൽ എനിക്ക് എന്ത് ഫലം സ്നേഹം നിറഞ്ഞോയെ ഞാൻ മുഴുവനും അങ്ങക്കുള്ളവനാകുവാനും അങ്ങിൽ ജീവിക്കുവാനും അവസാനം എന്റെ ആത്മാവിനെ അവിടുത്തെ ദിവ്യഹൃദയത്തിൽ സമർപ്പിക്കുവാനും എനിക്ക് അനുഗ്രഹം ചെയ്യണമേ ആമേൻ പൂർണ്ണ ആണവാട്ടിയേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏകയിടേന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായം അറിയമേ ദിവികൃതത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ൃദയ ശാന്തയും ഹൃദയം ഹൃദയം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ത്യേ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ മേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമിരാൻ പേഴ്ചമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശിത്താൽ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ പേടിച്ച പിതാവിനും പുത്രനും പോലെ പരിശിത്താൽ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ മേ പിതാവിനും പുത്രനും പരിശുത്താൽ മാവിനെ സ്തുതേ ആതിലെ പോലെ കർത്താവേ കനിയണമേ കലിയണമേ കനിയണമേ കർത്താവേ ഞങ്ങളി प्रार्थना सदय कणमे स्वर्ग पिता सकलेश दिव्याग्रह मे गणमे नर रक्षकना शिहाय दिव्याग्रह मे गणमे दैवात्मा सकलेश दिव्याग्रह मे परिपावनमात्रित्वमे दिव्यायो ग्रहमे गणमे नृपनामि सिंहा कर्ता मे नित्यपि वा प्रियसूयो ശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർന്നവനെ ദിവ്യാനുഗ്രഹമേ ഗണമേ ആപം ശകർന്നവനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ അധ്വാനിച്ചു വരഞ്ഞവനും ഭാരമെടുത്തു കുഴഞ്ഞവനും സാന്ത്വന മരുളിയ ഗുരുനാഥ ദിവ്യാനോ ഗ്രഹമേ മർത്യനു നേർവഴി യിയുന്നു ചിടുവാരി ഉൾനീക്കിയുതിലു ശവനെ ദിവ്യാരോ

பாபங்கள் ின் நாதா பாபம் பாவம் நாதா பாபம் புருக்கே லோகத்தின் பாபங்கள் தாங்கும்

കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശിക്തി നിത്യമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ കുദേശ്വര ഐക്യത്തിൽ നിത്യമായി അങ്ങേടുകൂടി ജീവിച്ചു വാഴുന്ന യേശു അങ്ങയപ്പോൾ കൃപയുള്ളവനായി പൊറുതി നൽകിയ സുഹൃത്തു ശം ഈശോയുടെ തിരി ഹൃദയമേ എന്റെ മേൽ ദയ ആയിരിക്കണമേ ഈശോയുടെ ദിവ്യഹൃദയ സ്തുതിക്കായി ഒരു കുർബാന കണ്ട് കാഴ്ച വയ്ക്കുക ത്മാവേ എന്നെ സുദീകരക്കിണമേ യേശുവൻ ശരീരമേ എന്നെ ശ്രീ ശരുണമേ യേശുവൻ തീരുളമേ എന്ന ണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവൻ പീഠകളെ എന്നെ സുധീരനമേ നന്മിറകൂടമ പ്രാർത്ഥന കേൾക്കണമേ മാതാമിൻ തീരുമുറിവി എനിക്കഭയം നൽകണമേ മേലിൽ വേർതിരിയാതെ